ടിപ്പുസുൽത്താനെ ഇന്ത്യൻ ചരിത്രത്തിലെ ഒരു സങ്കീർണ വ്യക്തിയെന്ന് വിശേഷിപ്പിച്ച് വിദേശകാര്യമന്ത്രി sjayasankar. വസ്തുതകൾ പലപ്പോഴും ഭരണത്തിന്റെ സൗകര്യത്തിന് അനുയോജ്യമായതാണെന്ന് അദ്ദേഹം പറഞ്ഞു. എല്ലാ സമൂഹത്തിലെയും ചരിത്രം സങ്കീർണമാണ്. അന്നത്തെ രാഷ്ട്രീയം പലപ്പോഴും ചെറി പിക്കിംഗ് വസ്തുതകളിൽ മുഴുകുന്നു. ടിപ്പുസുൽത്താന്റെ കാര്യത്തിലും അത് സംഭവിച്ചു. ചരിത്രകാരനായ വിക്രം സമ്പത്തിന്റെ Tippu Sultan the Saga of Mysore Interregnum എന്ന പുസ്തകത്തിന്റെ പ്രകാശന വേളയിലാണ് ജയശങ്കർ ഇക്കാര്യം പറഞ്ഞത്. ബ്രിട്ടീഷ് കൊളോണിയൽ വിപുലീകരണത്തിനെതിരായ ചെറുത്തുനിൽപ്പിന് പേരുകേട്ട മൈസൂരിലെ മുൻ ഭരണാധികാരി തലമുറകളായി ചർച്ചാ വിഷയമാണ്. കൊളോണിയൽ വിരുദ്ധ ശ്രമങ്ങൾക്ക് അദ്ദേഹം ആഘോഷിക്കപ്പെടുമ്പോൾ ടിപ്പു സുൽത്താനും പല പ്രദേശങ്ങളിലും ശക്തമായ പ്രതികൂല വികാരങ്ങൾ ഉളവാക്കിയിരുന്നതായി ജയശങ്കർ അഭിപ്രായപ്പെട്ടു. ഒരു വശത്ത് ഇന്ത്യയിൽ ബ്രിട്ടീഷ് കൊളോണിയൽ നിയന്ത്രണം അടിച്ചേൽപ്പിക്കുന്നതിനെ ചെറുത്തുനിന്ന ഒരു പ്രധാന വ്യക്തിയെന്ന നിലയിൽ അദ്ദേഹത്തിന് പ്രസക്തിയുണ്ട്. ടിപ്പുവിന്റെ മരണം ഉപദ്വീപിലെ ഇന്ത്യയുടെ വഴിത്തിരിവാണെന്ന് ജയശങ്കർ പറഞ്ഞു. അതേസമയം തന്റെ ജനങ്ങളോടും അയൽ രാജ്യങ്ങളോടുമുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ അസുഖകരമായ ചോദ്യങ്ങൾ ഉയർത്തുന്നുവെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ടിപ്പു ഇംഗ്ലീഷ് ബൈനറി കൂടുതൽ സങ്കീർണമായ യാഥാർത്ഥ്യത്തെ ഒഴിവാക്കിക്കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്, ജയശങ്കർ പറഞ്ഞു. ആധുനിക ആഖ്യാനങ്ങൾ ബ്രിട്ടീഷുകാരോടുള്ള ടിപ്പുസുൽത്താന്റെ എതിർപ്പിനെ ഏറെക്കുറെ പരിശോധിച്ചിട്ടുണ്ടെന്ന് മന്ത്രി വാദിച്ചു. അതേസമയം അദ്ദേഹത്തിന്റെ വിദേശ സഖ്യങ്ങളും തുർക്കി, അഫ്ഗാനിസ്ഥാൻ, പേർഷ്യ എന്നിവിടങ്ങളിലെ ഭരണാധികാരികളുമായുള്ള അദ്ദേഹത്തിന്റെ വിശ്വാസാധിഷ്ഠിത ബന്ധവും ഉൾപ്പെടെ അദ്ദേഹത്തിന്റെ ഭരണത്തിന്റെ മറ്റു വശങ്ങളെ അവഗണിച്ചെങ്കിലും താഴ്ത്തിക്കാണിക്കുന്നു. ഒരുപക്ഷേ നമ്മൾ ഇപ്പോൾ മനസ്സിലാക്കുന്നതുപോലെ ദേശീയതയുടെ ബോധം അന്ന് ഉണ്ടായിരുന്നില്ല എന്നതാണ് സത്യമെന്ന് അദ്ദേഹം നിരീക്ഷിച്ചു. ആ ഐഡന്റിറ്റികളെ ഒരു സമകാലിക നിർമ്മിതിയിലേക്ക് ബലമായി ഘടിപ്പിക്കുന്നത് അല്പം വെല്ലുവിളി നിറഞ്ഞതായി തോന്നുന്നു, ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിലെ നാളുകളിലേക്കുള്ള നേരിയ മനസ്സോടെയുള്ള തിരിച്ചുവിളിയിൽ ജയശങ്കർ പറഞ്ഞു. ഒരു സ്ഥാപനത്തിന്റെ ഉൽപ്പന്നമെന്ന നിലയിൽ ഈ രാഷ്ട്രീയ പ്രേരകമായ ശ്രമങ്ങളുടെ കേന്ദ്രബിന്ദു എന്ന നിലയിൽ അവതരിപ്പിക്കേണ്ടതിന്റെ ആവശ്യകത തനിക്ക് അഭിനന്ദിക്കാം. ചരിത്രത്തിന്റെ യഥാർത്ഥ പ്രതിനിധാനം നമ്മുടെ ഭൂതകാലത്തെ എത്രമാത്രം എയർബ്രഷ് ചെയ്തിട്ടുണ്ട്, എത്ര അസുലഭമായ വിഷയങ്ങൾ മറച്ചുവച്ചിരിക്കുന്നു, ഭരണകൂടത്തിന്റെ സൗകര്യത്തിന് വസ്തുതകൾ എങ്ങനെ രൂപപ്പെടുത്തിയിരിക്കുന്നു, ഇതൊക്കെയാണ് ഇന്ന് നമ്മളെല്ലാവരും അഭിമുഖീകരിക്കുന്ന അടിസ്ഥാന ചോദ്യങ്ങളെന്ന് ജയശങ്കർ പറഞ്ഞു. ബദൽ ചരിത്ര വീക്ഷണങ്ങൾ വളർത്തിയെടുക്കുന്നതിന് നിലവിലെ രാഷ്ട്രീയ അന്തരീക്ഷത്തെ വിദേശകാര്യമന്ത്രി അഭിനന്ദിച്ചു. ഇന്ത്യയുടെ ഭൂതകാലത്തിന്റെ സന്തുലിത അക്കൗണ്ടുകൾ പ്രോത്സാഹിപ്പിച്ചതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സർക്കാരിന് ക്രെഡിറ്റ് നൽകി. കഴിഞ്ഞ ദശകത്തിൽ നമ്മുടെ രാഷ്ട്രീയ ഭരണത്തിലെ മാറ്റങ്ങൾ ബദൽ കാഴ്ചപ്പാടുകളുടെയും സമതുലിതമായ അക്കൗണ്ടുകളുടെയും ആവിർഭാവത്തെ പ്രോത്സാഹിപ്പിച്ചു. ഞങ്ങൾ ഇനി ഒരു വോട്ട് ബാങ്കിന്റെ തടവുകാരല്ല. അസൗകര്യമുള്ള സത്യങ്ങൾ പുറത്തുകൊണ്ടുവരുന്നത് രാഷ്ട്രീയമായി തെറ്റല്ലെന്നും ജയശങ്കർ കൂട്ടിച്ചേർത്തു.
News desk malayalaksharam.